പുതിയൊരു ബിസിനസ് ആശയത്തിലേക്ക് സ്വാഗതം. കുറഞ്ഞ ചിലവിൽ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്മാൾ സ്കെയിൽ ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. School, offices, bank, courier offices, textile shop, government offices, book ഷോപ്പുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ആവശ്യമായിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. മാത്രമല്ല ഇതിന് എക്സ്പയറി ഡേറ്റ് ഒന്നുമില്ല. എത്ര നാൾ വേണമെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, സ്റ്റാപ്ലെയർ പിന്നാണ്. വർഷങ്ങളായിട്ട് എല്ലായിടത്തും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണിത്. ഇതിന് ഇതുവരെയും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും ഓഫീസുകളിലും എല്ലായിടത്തും ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്റ്റാപ്ലെയർ പിൻ എങ്ങനെ ഉണ്ടാക്കി വിൽക്കാം എന്നതിനെ പറ്റിയിട്ടുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനുവേണ്ട റാ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഗാൽവനൈസ്ഡ് അയൺ വയറാണ്. ഇത് റോളായിട്ടാണ് കിട്ടുന്നത്. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിൽ നിന്നും ഹോൾസെയിൽ റേറ്റിൽ എടുക്കാൻ സാധിക്കും. 0.5 mm തിക്നെസ് ആണ് ഈ ഒരു വയറിന് വരുന്നത്. സ്റ്റാപ്ലെയർ നമുക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള സൈസസുകളിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ വാങ്ങുന്ന റോൾ റോ മെറ്റീരിയൽസിനെ സ്റ്റാപ്ലെയറാക്കി മാറ്റുന്നതിന് ഒരു മെഷീൻ ആവശ്യമാണ്. ഈ മെഷീനും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യ മാർട്ടിൽ നിന്നും ഈ ഒരു മെഷീൻ വാങ്ങാൻ സാധിക്കും. നിങ്ങൾ വാങ്ങുന്ന ഈ റോളിനെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ആദ്യം സ്ട്രെയിറ്റ് ചെയ്യും. അതിന് ശേഷമാണ് ഇത് സ്റ്റാപ്ലെയറാക്കി മാറ്റുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ മെഷീൻ വാങ്ങുന്നിടത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് വേണ്ട സൈസുകൾ മെഷീനിൽ തന്നെ സെറ്റ് ചെയ്യാൻ സാധിക്കും. മെഷീൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്കത് ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്, കട്ട് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. എല്ലാ പ്രോസസ്സും മെഷീനിൽ തന്നെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് സെപ്പറേറ്റ് മെഷീനുകളിലായിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റ മെഷീൻ മാത്രം മതിയാകും. നിങ്ങൾക്ക് ഈ റോൾ അതിൽ ഘടിപ്പിച്ച് വെച്ചുകൊണ്ട് അതിനെ സ്റ്റാപ്ലെയറാക്കി മാറ്റാൻ സാധിക്കും. ഈ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നതിന് ഒരുപാട് പേരുടെ ആവശ്യമൊന്നുമില്ല. ഒരാളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാൻ സാധിക്കും. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾ GST എടുത്തിരിക്കണം. അതുപോലെ തന്നെ ട്രേഡ് ലൈസൻസ് എടുക്കണം. ഇതിൻ്റെ മെഷീൻ ഡിഫറൻ്റ് ആയിട്ടുള്ള വിലകളിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള സൈസുകളിൽ അവൈലബിൾ ആണ്. കുറഞ്ഞ ചിലവിൽ ഒരു ചെറിയ ബിസിനസ്സാണ് ആരംഭിക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപ മുതൽ ഇതിൻ്റെ മെഷീനുകൾ അവൈലബിൾ ആണ്. 3.5 ലക്ഷം രൂപയൊക്കെ കൊടുത്താൽ അത്യാവശ്യം നല്ലൊരു മെഷീൻ വാങ്ങാൻ കിട്ടും. കുറച്ചുകൂടി വലിയ ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 5.5 ലക്ഷത്തിനും അതിന് മുകളിലോട്ടും നല്ല മെഷീനുകൾ അവൈലബിൾ ആണ്. 3.5 ലക്ഷത്തിനൊക്കെ കിട്ടുന്നത് സെമി ഓട്ടോമാറ്റിക് മെഷീനുകളാണ്. അതിൽ കുറച്ച് മാൻ പവർ നമ്മൾ ഉപയോഗിക്കണം. അതേസമയം 5 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് ഫുൾ ഓട്ടോമാറ്റിക് മെഷീനുകൾ വാങ്ങാൻ കിട്ടും. 1 ലക്ഷം രൂപയുടെ മെഷീൻ വാങ്ങിക്കൊണ്ട് ചെറിയ രീതിക്ക് ബിസിനസ് ആരംഭിക്കുന്നവർക്കാണെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയൽസ് ഒരു 50,000 രൂപയ്ക്കോ 1 ലക്ഷം രൂപയ്ക്കോ ഒക്കെ എടുക്കാം. അപ്പോൾ ടോട്ടൽ എല്ലാം കൂടി ഒരു 2-2.5 ലക്ഷം രൂപ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ പ്രോഫിറ്റ് നോക്കിയാൽ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുമ്പോൾ ഒരു പാക്കറ്റിന് 5 രൂപ 6 രൂപ നിരക്കിലേക്കാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. എന്നാൽ ഇതുണ്ടാക്കുന്നതിൻ്റെ എല്ലാ ചിലവുകളും കൂടി നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ 2 രൂപ മാത്രമായിരിക്കും ഒരു പാക്കറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവ് വരുന്നത്. 2 രൂപയ്ക്ക് ഉണ്ടാക്കുന്ന സാധനം നിങ്ങൾക്ക് 6 രൂപയ്ക്ക് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 4 രൂപ ഒരു പാക്കറ്റ് നിങ്ങൾക്കതിൽ ലാഭം എടുക്കാൻ സാധിക്കും. എന്നാൽ റീറ്റെയിലായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ചുകൂടി ലാഭം എടുക്കാൻ സാധിക്കും. ഇപ്പോൾ 20 പാക്കിനൊക്കെ 400 രൂപ മുതൽ 600 രൂപ നിരക്കിലേക്കാണ് ആമസോൺ പോലെയുള്ള വെബ്സൈറ്റുകളിലേക്ക് ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ റീറ്റെയിലായിട്ട് കൊടുക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് അത്രയും ലാഭം എടുക്കാൻ പറ്റും. GST ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ വെബ്സൈറ്റുകളിലൂടെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനും സാധിക്കും. അപ്പോൾ നല്ലൊരു ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് ആശയമാണിത്. ഹോൾസെയിലായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡബിൾ ലാഭവും റീറ്റെയിലായിട്ട് ചെയ്യുമ്പോൾ ട്രിപ്പിൾ ലാഭവും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണ്.
ഇതിൻ്റെ മാർക്കറ്റിംഗ് ഓൺലൈനിന് പുറമെ നിങ്ങൾക്ക് ഓഫ്ലൈനിലും ചെയ്യാവുന്നതാണ്. Department stores, supply markets, stationery shop, wholesalers, dealers, retailers, ഓഫീസുകൾ, ടെക്സ്റ്റൈൽ ഷോപ്പ്, കൊറിയർ ഷോപ്പ് തുടങ്ങിയിടത്തെല്ലാം നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രം തുടങ്ങുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.